ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അന്ന് ചെമ്പല്ലി അടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സംഭവം മീൻ കിട്ടുന്നത് വളരെ കുറവാണ്, അതുപോലെ തന്നെ വീഡിയോയും. എന്തായാലും നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചൂണ്ടയും കൊണ്ടൊന്ന് ഇറങ്ങിയത്. ഇന്നെന്തായാലും നമുക്ക് എന്ത് കിട്ടുമെന്നുള്ളത് കണ്ട് തന്നെ അറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൂറൊക്കെ എടുത്തിട്ട് ഒരുപാട് കാലമായി, ലൂറിൻ്റെ ചൂണ്ടകളെല്ലാം ആ, തുരുമ്പായി കഴിഞ്ഞ്. സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എടുക്കുന്നില്ല. ഇപ്പം ശരിക്കും ചൂണ്ടയിടാനുള്ള ടൈം കിട്ടുന്നില്ല, ജോലി എല്ലാ കാര്യങ്ങളുടെയും തിരക്കായിപ്പോയി. എന്നാലും നമ്മൾ ഇറങ്ങും, നമ്മളെ ടെൻഷൻ കൂടുന്നതനുസരിച്ച് നമ്മൾ ഇറങ്ങും. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിലാക്സ് കിട്ടുന്ന ഒരേ ഒരു പരിപാടി ഇതാണ്. അങ്ങനെ നമ്മുടെ സ്പോട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നിൽക്കുന്ന മച്ചാമാരെല്ലാം എറിഞ്ഞ് കയ്യും കാലും തളർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ചെന്നപ്പോൾ പറയണ, നീ ഇങ്ങോട്ട് കയറി നോക്ക്, എന്തെങ്കിലും കിട്ടണേ കിട്ടട്ടെ എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അവരെല്ലാം തളർന്നിരിക്കുന്ന സമയമാണ്.
മച്ചാൻ, നമ്മൾ നമ്മുടെ ലൂറ് എടുത്തിട്ടൊന്ന് കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. എന്ത് കിട്ടുമെന്നുള്ളത് നോക്കട്ടെ. Shimano C five thousand X G ആണ് നമ്മുടെ റീല്. റോഡ് വന്നിട്ട് ഫാൻറ്റം സ്നാപ്പറാണ്. എന്തായാലും നോക്കാം, നമുക്ക് എന്ത് കിട്ടുമെന്നുള്ളത് നോക്കാം. കാസ്റ്റിങ്ങിലോട്ട് പോകാം. മാറിയും തിരിഞ്ഞു അടിക്കണം.
കാസ്റ്റിംഗ് ചെയ്ത് റിട്രൈവ് അടിക്കുമ്പോഴാണ് ചെമ്പല്ലിയുടെ അറ്റാക്ക് ഉണ്ടാവുന്നത്. ആ സമയത്ത് കിട്ടുന്നൊരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ യാ മോനെ സൂപ്പർ ഫീലാണത്. നമ്മളെ ഇട്ട് കാസ്റ്റ് ചെയ്തിട്ട് നോക്കി. പക്ഷേ ഇവിടെ വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ റാള് കൊഞ്ചിനുള്ള വല വെക്കും. വല വെച്ചിട്ട് ചിലപ്പോൾ ഇവർ വല എടുക്കാറില്ല. ആ വല അവർ കട്ട് ചെയ്ത് വിടാറാണ് പതിവ്. അവർക്ക് അധികം കല്ലിനിടയിലോട്ടൊന്നും ഇറങ്ങാറില്ല, കട്ട് ചെയ്ത് വിടാറാണ് പതിവ്. നമ്മൾ ഷാഡ് അടിക്കുമ്പോൾ ലൂർ അടിക്കുമ്പോൾ നേരെ ഈ വലയെ പിടിക്കുന്നു, അത് പൊട്ടിച്ച് കളയുന്നു. സംഭവം നല്ല നഷ്ടമാണ് നമുക്ക്. എന്നാലും നമ്മൾ അടിക്കാതിരിക്കുമോ? അതുമില്ല. നമുക്ക് കാരണം വെച്ചാൽ മീൻ വേണം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കാസ്റ്റിംഗ് ചെയ്തു. രണ്ടാമത്തെ കാസ്റ്റിംഗ് ചെയ്തപ്പോഴത്തേക്ക് ഇത്തിരി അത്യാവശ്യം തിരയുള്ളതുകൊണ്ട് തന്നെ മീനിൻ്റെ ആക്ടിവിറ്റീസും കാണിക്കുന്നുണ്ട്. നമ്മൾ കാസ്റ്റിംഗ് ചെയ്തപ്പോഴേ ചെറിയ സ്ട്രൈക്കുകൾ കിട്ടി തുടങ്ങി. ചെറിയ ചെറിയ ചെമ്പല്ലികളാണ് ഉള്ളത്. എന്നാലും ഉള്ളതാവട്ടെ, കിട്ടിയാൽ കിട്ടിയത് ഭാഗ്യം എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുന്നു. നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് മിസ്സായി. രണ്ടാമത്തെ സ്ട്രൈക്കിന് വേണ്ടി നമ്മൾ എറിഞ്ഞത് ആ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാസ്റ്റ് ചെയ്യേണ്ട താമസം വീണ ഉടനെ തന്നെ നമുക്ക് ചെറിയ അടി പൊട്ടി നല്ലൊരു ഹൂക്കപ്പ് കൊടുത്തിട്ടുണ്ട്.
മച്ചാമാരെ അടിച്ച് ഫസ്റ്റ് ചെമ്പല്ലിയേ.
അവനെ സഞ്ചിയിലോട്ടാക്കിയിട്ട് ഇനി നമുക്ക് അടുത്ത ആളിന് വേണ്ടിയിട്ട് എറിയണം. കാരണം വെച്ചാൽ നല്ല തിരയുള്ളതുകൊണ്ട് ചെറിയ ആക്ടിവിറ്റീസ് കാണിക്കുന്നുണ്ട്. കിട്ടിയ മീനിനെ സഞ്ചിയിലാക്കിയിട്ട് വേണം ഇനി അടുത്ത് എറിയാൻ. സംഭവം ലുക്കാനൊരു ഒരു ലൂറാണത്. അടിപൊളി സംഭവം, പൊളി സാധനം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ്. കിട്ടുമെങ്കിൽ മേടിച്ച് അക്കൗണ്ടിൽ കളക്ഷനായിട്ട് വെച്ചോളൂ. അടുത്തത് നമ്മളത് ആ കാസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നോക്കണം, ഇനി അടുത്തത് ഇനി ഒരു Heavy കിട്ടട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മളെ കാസ്റ്റ് ചെയ്ത് വീഴേണ്ട ഒരു താമസം മാത്രമല്ലായിരുന്നു, ടപ്പനാണ് ഒരു അടി പൊട്ടിയത്. നമ്മളെ ഹൂക്കപ്പ് കൊടുത്ത് നല്ല ഫൈറ്റ് എടുക്കുന്ന ഒരു ടൈമായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഫൈറ്റായിരുന്നു. കിട്ടിയിലേക്ക് ഏറ്റവും ടോപ്പ് സാധനവും ഞാൻ ഇതുവരെ പിടിച്ചതിലേക്ക് വെച്ച ഏറ്റവും ടോപ്പ് ചെമ്പല്ലിയാണ്. ഞാൻ കരുതിയത് പൊട്ടിച്ചുകൊണ്ട് പോയി എന്നാണ് കരുതിയത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് പാറയും പാറക്കെട്ടുമാണ് ഈ ബ്രൈഡ് ബ്രാവോരയാണ്.
കല്ലിലുറഞ്ഞാൽ പൊട്ടോ ഇല്ലെന്ന് അറിയാൻ വയ്യ. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഇത് കടലിൽ കൊണ്ട് അടിക്കുന്ന ഈ ബ്രൈഡ്. എന്തായാലും നോക്കട്ടെ, നമുക്ക് ആ ചെമ്പല്ലി ഒന്ന് കേട്ടി കിട്ടിയാൽ മതി. ചെമ്പല്ലി നമ്മൾ മീനിനെ കണ്ടു, കണ്ടപ്പോൾ തന്നെ നമ്മുടെ ഏകദേശം കിളിയെല്ലാം പാറി. Heavy സാധനം വെച്ചാൽ Heavy സാധനം. നമ്മൾ ഇതേവരെ പിടിച്ചതിലേക്ക് ഏറ്റവും ടോപ്പ് ചെമ്പല്ലിയാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. ആശാനെ ഇനി പിടിച്ച് കയറ്റിയിട്ട് വേറെ ഒരു രക്ഷയില്ല, കല്ലിൻ്റെ മണ്ടയിലാണ്.
ആ സഞ്ചി
ഇനി ചവിട്ടി പിടിക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ പല്ല് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത പല്ലാണ്. കടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൈഡിലെ വിരലും ചതയും കൂടെ അതിൻ്റെ വായിക്കാതിരിക്കും.
ഞാൻ അവിടെ കണ്ട.
അത്രയ്ക്ക് നല്ല Heavy കടിയായിരിക്കും കിട്ടുന്നത്. അതാണ്ട് ആശാൻ നമ്മൾ പിടിച്ചിട്ടേക്കുന്നുണ്ട്. ഏകദേശം എങ്ങനെ ആയാലും one and half K G above വരും. ഒന്നര കിലോയ്ക്ക് മുകളിൽ വരുന്ന ചെമ്പല്ലിയാണ്, നൂറ് ശതമാനം ഉറപ്പോടുകൂടി പറയാം. കാര്യം അത്രയ്ക്ക് ഞാൻ ഇതേവരെ പിടിച്ചിട്ടില്ല.
യാ മോനെ.
Heavy ചെമ്പല്ലിയാണ്. എങ്ങനെയെങ്കിലും ഞാൻ ആശാനെ എടുത്ത് സഞ്ചിയിലോട്ട് ഇട്ടിച്ച് നമുക്ക് താഴോട്ടിറങ്ങണം. ഇവിടെ വെച്ച് എടുക്കുന്ന റിസ്ക്കാണ്, അല്ലെങ്കിൽ സഞ്ചിക്കകത്ത് ഇടണം. നമ്മളൊരു പയ്യ അവിടെ നിന്നുകൊണ്ട് അവൻ നമുക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് തന്ന്, ആണാ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ അവൻ ചാടിക്കയറി സഞ്ചിയൊക്കെ എടുത്ത് തന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ അവൻ. ഇല്ലായിരുന്നെങ്കിൽ ആ ചെമ്പല്ലി എൻ്റെ കയ്യിൽ നിന്ന് ഉറപ്പായിട്ട് മിസ്സായേനെ. ഇതാണ് കിട്ടിയ സാ മുതൽ. എന്തായാലും ഹാപ്പിയായി, ഫുള്ള് വൈബായി.